ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായപലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ പുറം ഭാഗം കുറച്ച് ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കുറച്ച് സ്പൈസി ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക രുചിക്കൂട്ടിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാനും. വീട്ടിലുള്ള കുറച്ച് ചേരുവയിൽ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാൻ 2 പൊട്ടറ്റോ ഇതുപോലെ ഒന്ന് പുഴുങ്ങി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുപോലെ വലുത് രണ്ടെണ്ണം ഇല്ല എന്നുണ്ടെങ്കിൽ ചെറുതൊരു മൂന്നോ നാലോ എണ്ണം എടുത്താൽ മതിയാകും. അതിനി നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ല പോലെ ഉടച്ചെടുക്കാൻ പാകത്തിന് വേണം അത് വേവിച്ചെടുക്കാനായിട്ട്. നമ്മളിത് മിക്സിയുടെ ജാറിലൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു മാഷറോ നല്ല തടിത്തവിയോ ഒക്കെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. ദാ ഇപ്പം ഞാൻ ദാ നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനായിട്ട് ഞാനൊരു മീഡിയം സൈസ് സവോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലികൾ ഇതുപോലെ ഒന്ന് വേർപിടിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് അല്ലികളെല്ലാം ഒന്ന് വേർപെട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. 1 കപ്പ് ക്യാബേജ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കോ കോണോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ ദാ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഈ വെജിറ്റബിൾസും പൊട്ടറ്റോ എല്ലാം കൂടി കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നും എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊന്ന് ഊർന്നു വരുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഉപ്പ് ചേർത്ത് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുന്നത്. അതിനുശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് 3 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ചേർക്കുന്നുണ്ട്. 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. നമ്മൾ തോരനൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഒട്ടും വെള്ളം ചേർക്കാതെ എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വെജിറ്റബിൾസിൻ്റെ ആ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ദാ മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികളായിട്ട് ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി നല്ല പോലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ പച്ചമുളകും കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അത്ര സ്പൈസി ആയിട്ടൊന്നുമല്ല ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്, ആവശ്യത്തിനുള്ളൊരു സ്പൈസി മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂടി നല്ല പോലൊന്ന് തയ്യാറാക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ലൊരു ബൈൻഡിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് 2 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ റവയോ ഒക്കെ എടുക്കാവുന്നതാണ്. ഞാനതിൽ കറിവേപ്പില ചേർക്കാൻ മറന്നുപോയതുകൊണ്ട് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇനി ഇതാ എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ പൊട്ടറ്റോ മാത്രമായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അത് എണ്ണയിലോട്ടിടുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു ബൈൻഡിങ്ങിന് വേണ്ടി ഇതുപോലൊരു അര കപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്താ 2 പ്രാവശ്യമായിട്ട് അര കപ്പ് പൊടി മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഏതെങ്കിലും ഒരു പൊടി കൂടി യോജിപ്പിച്ച് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴാണ് അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. ഇപ്പോൾ ഇതാ അര കപ്പ് അരിപ്പൊടി ചേർക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് ടൈറ്റായിട്ട് വരും. ഇപ്പോൾ ഇതാ ഒന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചേർക്കുന്ന വെജിറ്റബിൾസിനുള്ള വെള്ളത്തിൻ്റെ അനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരു ചെറിയ നനവ് കിട്ടാൻ പാകത്തിന് ഒന്ന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇതാ കുറച്ച് കയ്യിലൊന്ന് എടുത്തിട്ടേ ഉള്ളൂ, കുറച്ച് വെള്ളം എടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ചെറിയൊരു നനവായിട്ട് ഒന്ന് കിട്ടാൻ, കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കാത്ത ആ ഒരു പരുവത്തിൽ ഒന്ന് നനഞ്ഞ് കിട്ടാൻ പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടില്ല, 2-3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്താണ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കുഴച്ചൊരു മാവ് പോലെയൊന്നും ആക്കണ്ട, ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതിയാകും. ഇനി കൈയെല്ലാം ഒന്ന് വാഷ് ചെയ്ത് കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് തടവിയിട്ട് നമുക്കിതുപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പം ബോൾ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇതുപോലെ ചെറിയൊരു നാരങ്ങയുടെ വലുപ്പത്തിൽ ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഒത്തിരി വലിപ്പത്തിൽ അങ്ങ് ഉരുട്ടിയെടുക്കണ്ട, കാരണം ഇതിൻ്റെ ഉള്ളെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുന്നതിനും കൂടി വേണ്ടിയാണ്. പൊട്ടറ്റോ എല്ലാം നമ്മൾ ഓൾറെഡി വേവിച്ചതാണെങ്കിലും അരിപ്പൊടി കൂടി ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടുന്നതിന് ഞാനൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ മുഴുവനും ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു 5-8 ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 6-7 എണ്ണം ഒന്നിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി ഒന്ന് റോൾ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതിയാകും. എണ്ണയിലായതുകൊണ്ട് അത് പെട്ടെന്ന് റോളായി വരുന്നതാണ്. ഇതുപോലെ പുറം ഭാഗം നല്ലൊന്ന് ക്രിസ്പി ആയിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ നല്ല പോലൊരു ബ്രൗൺ കളറായി നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു കളറിൽ നല്ല പോലെ ഫ്രൈ ആയി വരുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് കോരിയെടുക്കുന്ന സമയത്ത് തീ കുറച്ച് കൂട്ടി വെച്ചതിന് ശേഷം കോരിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിതാ ആദ്യത്തെ ട്രിപ്പ് ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പുറം ഭാഗം കുറച്ച് ക്രിസ്പി ആയിട്ട്, ഒത്തിരി അങ്ങ് ക്രിസ്പി അല്ല, നമ്മൾ കുറച്ച് അരിപ്പൊടി മാത്രം ചേർത്തതുകൊണ്ട് കുറച്ച് ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഈവനിങ് സ്നാക്കായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിൽ നമ്മൾ ആ തേങ്ങയുടെ ആ ഒരു മസാലക്കൂട്ട് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.